എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടീഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ വളരെ വിലക്കുറവിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു Facial ഏതാണെന്ന് ചോദിച്ചാൽ പപ്പായ ഫേഷ്യലാണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം പപ്പായ ഫേഷ്യലിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അത്ര നല്ല റിസൾട്ടാണ്. കാരണം എല്ലാവർക്കും അറിയാം പപ്പായ എന്ന് പറയുന്നത് റിച്ച് ഇൻ വൈറ്റമിൻ സി ആണല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പാർലറിൽ പോയിട്ട് Facial ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒറിജിനൽ പപ്പായ വെച്ചിട്ട് നാച്ചുറലായിട്ട് ആ പാർലറിൽ ചെയ്യുന്ന പപ്പായ Facial അതുപോലെ നമുക്ക് വീട്ടിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് Facial ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പപ്പായ Facial കിറ്റിനകത്ത് ക്ലെൻസിങ് ഒന്നെങ്കിൽ ജെല്ലോ അല്ലെങ്കിൽ ക്രീമോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോ മിൽക്കാണ്. റോ മിൽക്ക് എന്ന് പറയുമ്പോൾ കാച്ചാത്ത പാല്. ഇത് നമ്മൾ ഒരു കോട്ടൺ പീസ് എടുത്തതിന് ശേഷം ദേ നമ്മുടെ മുഖത്ത് ഡേട്ടുണ്ടാവും, അത് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നിങ്ങൾക്ക് വൈപ്പ് ചെയ്ത് കളയുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഫേസിലെ ചെളിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. കണ്ടോ, എന്തോരം ചെളി ഉണ്ടായിരുന്നു നോക്കിയതേ, കാണുന്നില്ല നിങ്ങൾക്ക്? മിൽക്ക് നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ. അപ്പോൾ മുഖത്ത് കുരുക്കളൊക്കെ ഉള്ളവരാണേലും ഒക്കെ മിൽക്ക് വളരെ നല്ലതാണ് മുഖം ക്ലെൻസ് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, ദേ ചെളി എന്തോരം ഉണ്ടെന്ന് നോക്കിയാൽ കണ്ടോ. ഞാനിവിടെ ഡേട്ടൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കടുത്തത് സ്റ്റീം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫേസ് എങ്ങനെയാണ് സ്റ്റീം ചെയ്യേണ്ടത്, എത്ര നേരം ചെയ്യണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണം എന്നുള്ളവർക്ക് അത് കാണാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇതിപ്പോൾ ചെറിയതായിട്ടാണ് സ്റ്റീം വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് കവർ ചെയ്തിട്ടാണ് സ്റ്റീം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ കണ്ണടച്ച് പിടിക്കണം കേട്ടോ, കാരണം കണ്ണിലേക്ക് സ്റ്റീം അടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ സ്റ്റീം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റീം എടുക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് വിയർപ്പ് വരുന്നത് വരെയാണ് നമ്മൾ സ്റ്റീം എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളത് ഒന്ന് പിമ്പിൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യുന്ന പിമ്പിൾ റിമൂവർ സ്റ്റിക്ക്, അല്ലെങ്കിൽ white heads black heads remover എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. പിമ്പിൾ സ്റ്റിക്ക് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ്
നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നോക്കണത് കേട്ടോ. ഇവിടെ ഈ മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇതൊക്കെ റിമൂവ് ചെയ്യേണ്ടതെന്നുള്ളത് ക്ലോസ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ദേ നന്നായിട്ടുണ്ട് എൻ്റെ മുഖത്ത് ഡേർട്ട് കണ്ടോ ദേ. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തെ വശത്തെയൊക്കെ റിമൂവ് ചെയ്യാൻ പോവാ കേട്ടോ.
അപ്പോൾ അതേ ഞാൻ എൻ്റെ ഫേസിലെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്ക്രബ് ഉണ്ടാക്കാം. സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ അടിച്ചുകൊണ്ട് വന്ന പപ്പായയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പായ ഇത് പപ്പായ ഒരു പീസ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു 2 സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആട്ട എടുത്താൽ മതി. അതിനാകുമ്പോൾ തരി കുറവായിരിക്കും. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ കോഫി പൗഡറാണ്. ഒരു സ്പൂൺ കോഫി പൗഡറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി എടുക്കാം. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 പിഞ്ച് മഞ്ഞൾപ്പൊടി, സാധാരണ മഞ്ഞൾപ്പൊടി എടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അടുത്തത് ചെയ്യേണ്ടത് സ്ക്രബാണ്. അപ്പോൾ നമുക്കിത് ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ക്രബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം നന്നായിട്ട് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫേസ് സ്ക്രബ് ഫുള്ള് നന്നായിട്ട് ഫേസിലേക്ക് full front neck, back neck എല്ലായിടത്തേക്കും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്ക്രബ് ശകലം നമ്മുടെ ഈ കയ്യിലേക്ക് എടുത്തിട്ട് ഈ കയ്യിലേക്കും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കുറച്ച്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട്. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫേസ് ഒരിക്കലും ടൈറ്റായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാൻ പാടില്ല. നമ്മുടെ കൈ ഇങ്ങനെ സ്മൂത്തായിട്ട് വേണം മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയേ, നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് അല്ലേ? ഇത് കണ്ടോ, മൂക്കൊക്കെ നല്ലോണം ഷൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ Facial മസാജിങ് ക്രീമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പപ്പായയുടെ പേസ്റ്റ് എടുത്തുകൊണ്ട് വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. അപ്പോൾ നിങ്ങൾ നോർമൽ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒരു 2-3 പിഞ്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി.
അതിനുശേഷം ഇത് നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രഷ് അലോവേര ജെല്ല് എടുത്തിരിക്കണതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇല്ലാത്തവർക്ക് നമ്മൾ ഉപയോഗിക്കണ കടയിൽ നിന്ന് വാങ്ങിക്കണ ജെല്ലായാലും എടുത്താൽ മതി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പപ്പായയുടെ പൾപ്പായിരിക്കണം കൂടുതൽ. 2 സ്പൂൺ പപ്പായയുടെ പൾപ്പുണ്ടെങ്കിൽ 1 സ്പൂൺ അലോവേരയുടെ ജെല്ല് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പപ്പായയുടെ റിസൾട്ടാണ് നമുക്ക് കൂടുതൽ കിട്ടേണ്ടത്. അതുകൊണ്ട് പപ്പായയുടെ പേസ്റ്റാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ ഞാൻ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഒരു സ്പൂണേ ഉള്ളൂ, അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഈ ഇതെടുക്കുന്നതൊക്കെ ഞാൻ ജെല്ലെടുക്കണതൊക്കെ കാണിക്കാതിരുന്നത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് ജെല്ല് എങ്ങനെയാണ് എടുക്കണേന്നുള്ളത്. ഇതേ ഞാനിവിടെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ഫേസ് മസാജിങ് ആണ്. അതാണ് നമ്മുടെ ഫേഷ്യലിലെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. നമ്മളെങ്ങനെ മസാജ് ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് റിസൾട്ട് നന്നായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഫേസ് മസാജ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസ് മസാജ് ചെയ്യാനുള്ള ക്രീം ഉണ്ടാക്കിയത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുള്ളതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം ആദ്യം. അപ്പോൾ ഇതേ ഇപ്പോൾ ഞാൻ എൻ്റെ മുഖത്തേക്ക് നന്നായിട്ട് ഫുള്ളായിട്ട് നമ്മുടെ പപ്പായയുടെ ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാജ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മസാജ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം കുറച്ച് തണുത്ത വെള്ളം കൊണ്ട് വെക്കണം. കാരണം നമ്മുടെ കൈ ചൂടാവാതെ വേണം നമുക്ക് മസാജ് ചെയ്യാൻ. അതുപോലെ നമ്മുടെ ക്രീം ടൈറ്റ് ആവാതെയും വേണം മസാജ് ചെയ്യാൻ. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ക്രീമിങ്ങനെ എടുത്തിട്ട് രണ്ട് കൈയും ഒന്ന് വെറ്റാക്കിയതിന് ശേഷം ഈ കയ്യിലേക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട്, അതുപോലെ തന്നെ ഒരു മിററിൻ്റെ മുന്നേ നിന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോപ്പറായ രീതിക്ക് നമ്മുടെ ഫേസ് മസാജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു മിറർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് നോക്കിയിട്ടായിരിക്കും കേട്ടോ ഇത് മസാജ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ കവിള് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ ഓരോ പാർട്ടും ഒരു 4 പ്രാവശ്യമെങ്കിലും വെച്ച് അറ്റ്ലീസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ മസാജ് ചെയ്യണ വീഡിയോസ് പാർട്ട് പാർട്ടായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഫുള്ളൊരു വീഡിയോ ആയിട്ട് എല്ലാം കൂടെ ചുരുക്കിയിട്ട് ഫുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കി മസാജിങ് രീതി എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം Facial ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർലറിൽ ലഭിക്കണ അതേ റിസൾട്ട് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഓരോ വീഡിയോയിലും ഇങ്ങനെ മസാജിങ് രീതി അതുപോലെ തന്നെ കാണിച്ചു തരാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ പിശുക്കാതെ മടി കാണിക്കാതെ സമയമെടുത്ത് തന്നെ മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇന്ന് ഞാൻ ടോട്ടൽ ഈ ക്രീമും കൊണ്ട് ഫേസ് മസാജ് ചെയ്യാനായിട്ട് എത്ര ടൈം എടുത്തു എന്നുള്ളത് നിങ്ങളോട് പറയാം കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോ പ്രാവശ്യവും ഓരോ പാർട്ടും മസാജ് ചെയ്യണതാണ് ഒന്ന് കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇപ്പം നമ്മൾ ചീക്കൊന്ന് മസാജ് ചെയ്തു, പിന്നെ നോസ്, പിന്നെ ചിന്ന്, ഇത് സിസേഴ്സ് മസാജാണ്. പിന്നെ ലിപ്സിന് ചുറ്റും ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യണം. ലിപ്സിൻ്റെ side clockwise, anti clockwise, iron out. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മുടെ കപ്പിങ്, ഫ്ലാപ്പിങ്, പിഞ്ചിങ് ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം വെച്ചേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു 3-4 പ്രാവശ്യം വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഐസിന് ചുറ്റും അതുപോലെ ഐസ് അയൺ ഔട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ അതിന് ശേഷം നമ്മൾ കപ്പിങ് ചെയ്ത് കൊടുക്കണം. അപ്പം ഓരോ പാർട്ടും നമ്മൾ കൃത്യമായിട്ട് മസാജ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫേഷ്യലിൻ്റെ ആ ഫുള്ള് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് Facial ചെയ്തിട്ട് നമ്മൾ പുറത്ത് വരുമ്പോൾ നമുക്കെല്ലാവർക്കും തോന്നാറുണ്ട് എന്ത് ഗ്ലോ ആണെന്ന്. അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു നല്ല ഫേസൊക്കെ നല്ല പ്ലംബി ആയിട്ടിരിക്കുന്ന പോലെ തോന്നാറുണ്ട്. കാരണം അവർ നന്നായിട്ട് ട്രെയിൻഡ് ആൾക്കാരായതുകൊണ്ട് അവർ നന്നായിട്ട് Facial മസാജ് ചെയ്യണത് കൊണ്ടാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണത്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതേ രീതിയിൽ ചെയ്യണത് എങ്ങനെയാണെന്നാണ് ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അങ്ങനെ ദേ ഞാൻ മസാജിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ മിച്ചം എടുത്തിട്ടുണ്ട് കേട്ടോ മസാജ് ചെയ്യാനായിട്ട് ഫുള്ള്. അപ്പോൾ അത്രയും ടൈം നിങ്ങളും എടുത്ത് മസാജ് ചെയ്യുക, അതുപോലെ പ്രോപ്പറായ രീതിക്ക്. ഇപ്പം ഞാൻ പറഞ്ഞു തന്ന ഓർഡറിൽ നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾ ആ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് ഐസ്, നോസ്, അതുപോലെ തന്നെ ചിന്ന്, ചീക്ക്, പിന്നെ ഫോർഹെഡ്, നെക്ക്, ബാക്ക് ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പറായ രീതിക്ക് ഒരു 3-4 പ്രാവശ്യം വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ക്രീമൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നോക്കി നമ്മൾ അടിപൊളിയായില്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ വീട്ടിൽ ചെയ്യുവാണെങ്കിലും അതേ പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മളൊരു 2 ദിവസം മുന്നേ ചെയ്യണം. കാരണം നമ്മൾ ഇന്ന് ചെയ്ത ഫേഷ്യലിൻ്റെ റിസൾട്ട് നമ്മൾ ഉപയോഗിച്ച ക്രീമിൻ്റെ ഒക്കെ എക്സ്ട്രാക്റ്റൊക്കെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്ത് അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് വരണമെങ്കിൽ നമുക്ക് 2 ദിവസം എടുക്കും. അപ്പോൾ 2 ദിവസം മുന്നേ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഇവിടെ എടുക്കുന്നത് സാൻഡൽവുഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് സാൻഡൽവുഡ് പൗഡർ ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഇതിന് പകരം ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി, സാധാരണ മഞ്ഞൾപ്പൊടിയാണ് 2 പിഞ്ച് സാധാരണ മഞ്ഞൾപ്പൊടി, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ എടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമ്മുടെ പപ്പായയുടെ പേസ്റ്റാണ്, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പപ്പായയുടെ പേസ്റ്റ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പപ്പായയുടെ പേസ്റ്റ് ഇച്ചിരി നന്നായിട്ട് ബാക്കിയുള്ളത് ഫുള്ള് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് മുൾട്ടാണി മിട്ടി പൗഡർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ തൈരോ അല്ലെങ്കിൽ ശകലം പാലോ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ തൈരും പാലും ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് പേസ്റ്റ് പരുവത്തിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്ക്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫേസ് പാക്ക് ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എന്തോരം ഡ്രൈ ആയതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്കൊന്ന് ഡ്രൈ ആയതിന് ശേഷം വാഷ് ചെയ്യാൻ നേരത്തെ കാണാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫേസിൽ മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ജസ്റ്റ് നമുക്ക് മുഖത്തൊരു വലിവ് തോന്നും, മുഖത്തിനൊരു ടൈറ്റ് ഫീൽ തോന്നും. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് ഫുള്ളങ്ങ് ഡ്രൈ ആവാനായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഷ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം. മസാജ് ചെയ്യുമ്പോൾ ഐസ് വാട്ടർ ഉപയോഗിച്ചിട്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയിരിക്കുന്നത് ഒന്ന് ക്ലോസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് നമ്മുടെ പാക്ക് സോക്കാക്കിയതിന് ശേഷം ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് നമ്മുടെ പാക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അതുപോലെ തന്നെ സൺസ്ക്രീനും മറക്കാണ്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.